പള്ള വെച്ചിട്ടൊരു അന്തമില്ല, ഫ്രിഡ്ജിലിട്ടൊരു കുന്തമില്ല. വിശന്നിട്ടാണെങ്കിലോ തീരെ നിൽക്കാനും വയ്യ. അങ്ങനെ തെരഞ്ഞ് ഫ്രിഡ്ജിലത്തെ കുറച്ച് കുണ്ടാമണ്ണികളൊക്കെ വെച്ചിട്ട് നമ്മളൊരു കിടിലൻ സാധനം ഉണ്ടാക്കാൻ പോണ്. പറഞ്ഞു നീട്ടി വാലാക്കാനുള്ള ക്ഷമ എനിക്കില്ല, നല്ല വിശപ്പുണ്ട്. ഒരു എന്തെങ്കിലുമൊക്കെ കനത്ത് തന്നെ ഉണ്ടാക്കാം. പാൻ ഇവിടെ അടുപ്പത്ത് വെച്ചിക്കണ്, ഇതൊന്ന് ചൂടാവട്ടെ. നമുക്കിതിലേക്ക് കുറച്ച് നെയ്യ് വെച്ച് കൊടുക്കാം. നെയ്യ് കട്ടായിട്ട് പോരുന്നില്ല. ഇവിടെ ഇപ്പൊ നെയ്യും വെളിച്ചെണ്ണയും ഓയിലൊക്കെ ഒരേ കോലത്തിലാണ്, കട്ട പിടിച്ചിട്ട് മഴ ആയതുകൊണ്ട്. ഒന്നും വിചാരിക്കണ്ട, അടുക്കളൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയ സാഹചര്യമേ അല്ല. മഴ പെയ്തിട്ട് എല്ലാ വെള്ളം വീടിന്റെ ഉള്ളിലേക്കാ വരുന്നത്. ഹെൽമെറ്റ് ഇട്ടൊക്കെ നിൽക്കേണ്ടി വരും. കാര്യം എപ്പോഴാ ഇടിഞ്ഞു പൊളിഞ്ഞു വീഴാന്ന് പറഞ്ഞത് എല്ലാം മറ്റേ ബണ്ണ് വെള്ളത്തിൽ വീണ പോലെ ഇരിക്കണ്, അങ്ങനത്തെ ഇതിൽ നിൽക്കണ്. ഹെൽമെറ്റ് ഒക്കെ ഇട്ട് നിൽക്കേണ്ടി വരും. എങ്ങാനും വീണിട്ടുണ്ടെങ്കിൽ തലക്കെങ്കിലും കുറച്ച് പ്രൊട്ടക്ഷൻ ഉണ്ടായിക്കോട്ടെ, നിവർത്തികേടുകൊണ്ടാണ്. അപ്പൊ പോകാം വീഡിയോയിലേക്ക്. നമുക്ക് ഇതിലേക്ക് ബ്രെഡ് വെച്ച് കൊടുക്കാം. ഒരു മൂന്ന് ബ്രെഡ് നമ്മളിതിൽ വെച്ച് കൊടുക്കാം. പിസ്സ സോസ് ആണ് വേണ്ടത്. ഞങ്ങളിവിടെ ടൊമാറ്റോ സോസ് ഉണ്ടാക്കിയാണത്. സാരില്ല, ഞമ്മക്ക് നല്ല ഇനി ആൾക്കാർ തക്കാളി കൂട്ടാനാണ്. അതല്ല, നമ്മൾ വീട്ടിലുണ്ടാക്കിയതാണ് കേട്ടോ. ഒന്ന് എഴുതാനുള്ളതാണ്. ഓൾക്ക് ഈ പിസ്സ സോസും കുന്തവും പൈനാറ്റും തേക്കണ ഇഷ്ടമല്ല. അപ്പൊ അതിൽ നമ്മൾ തേക്കണ കേട്ടോ. ഇനി നമുക്കേ ഇതിന്റെ മേലക്ക് ചീസ് ഇട്ട് കൊടുക്കാം. സാധാരണ നമ്മൾ മൊസറല്ല ചീസാണ് വാങ്ങല്. ഇന്ന് നമുക്ക് ഇതിനെ സ്ലൈസാണ് ആവശ്യം. അപ്പോൾ നമ്മൾ സ്ലൈസ് എടുത്തുക്കണ്. ഇതങ്ങനെ പൊട്ടിക്കാൻ നിങ്ങൾക്ക് കറക്റ്റ് അറിയില്ല. പൊട്ടി. ആ, ഒന്ന് സെറ്റായി, കീറാതെ കിട്ടണത്. അപ്പോൾ അടുത്തതും സക്സസ്ഫുള്ളി കിട്ടിയിട്ടുണ്ട് കീറാതെ. ഇനി ഒന്നും കൂടെ ഉണ്ട്, അതും കൂടെ കീറാതെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അൽ ആശ്വാസ്. നമ്മൾ പിന്നെ എന്ത് പണിക്ക് ഏൽപ്പിച്ചാലും അത് അതിന്റെതായ പെർഫെക്ഷനിലേ എടുക്കുള്ളൂ. അതിനെ പെർഫെക്ഷനിൽ ഉണ്ടല്ലേ. മറ്റാളവിടെ ഫ്രിഡ്ജിൽ പോയി മുട്ടായി തരയണം. എത്ര ഒരു ദിവസം തിന്നണത് ഒരു കൈയും കണക്കില്ല. ഇനി അതെന്തോ എടുത്തു കൊടുക്കുന്നു. ഇതെന്താ കയ്യില്? ഇപ്പൊ കൊതടിച്ചിട്ട് ഇരുന്നേണ്. തിന്ന് കഴിഞ്ഞ് കൈ അത് തുടക്കണം. അപ്പൊ ഇനി എന്തായാലും അടുത്ത പരിപാടി. അടുത്തത് കുറെ ഒന്നുമില്ല, ചെറിയ പരിപാടിയാണ്. ഇവിടെ ഇരിക്കൂ. നമുക്ക് ഈ എഗ്ഗ് കറി, ഇത് നമ്മൾ പുഴുങ്ങിയ എഗ്ഗ് പീസ് പീസ് ആക്കിയത് കണ്ടാ തന്നെ മനസ്സിലാവുമല്ലോ. ഇതിഞ്ഞി ഓരോന്നിൽക്കും വെച്ച് കൊടുക്കാം.
നമ്മളെ ഐസുക്കുട്ടി എഗ്ഗ് അങ്ങനെ അധികം കഴിക്കൂല, അതാണ് അവൾക്ക് രണ്ട് പീസ് വെച്ചിട്ടുള്ളത്. നമുക്ക് ഈ ടൊമാറ്റോ കെച്ചപ്പ് തന്നെ കുറച്ച് ഇതിന്റെ മേലക്ക് ഇട്ട് കൊടുക്കാം. കിട്ടുന്നില്ല. പിന്നെ ചില്ലി ഫ്ലേക്സ് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം, പ്രശ്നമൊന്നുമില്ല. ചില്ലി ഫ്ലേക്സ് ആണ് ഇട്ട് കൊടുക്കല്. അതാ അതൊന്നല്ല നമുക്ക് ആവശ്യം, നമുക്ക് ആവശ്യം ഈ സാധനമാണ്. ഉം. ഈ സംഗതി വാങ്ങിയിട്ട് കുറച്ചധികം നാളായി, ഒന്ന് രണ്ട് പ്രാവശ്യം, കുറച്ചധികം ഒന്നല്ല കേട്ടോ, കുറച്ചായിട്ടുള്ളൂ. പക്ഷെ ഒന്ന് രണ്ട് പ്രാവശ്യം ഇത് ഉപയോഗിച്ചിട്ടുള്ളൂ. ഇത് എന്തിൽക്കാ അങ്ങനെ നമ്മൾ എല്ലാത്തിൽക്കും അങ്ങനെ ഇത് ഇടൂലല്ലോ. ഇത് സംഗതി ഒറിഗാനോ ആണ്. അപ്പൊ നമുക്ക് ഇതിന്റെ മേലെ ഇട്ട് കൊടുക്കാം. ഉം, എൺപത് ഉറുപ്പ്യാണ് ഈ സാധനത്തിന്. ഒരു അഞ്ച് സ്ലൈസ് ഉള്ളൂ. ഇതിനെക്കാട്ടി നല്ല മറ്റേ മൊസറല്ല ചീസ് എടുക്കണേ, അത് നൂറ്റി എഴുപത് ഉറുപ്പ്യാണ്. പക്ഷെ അത് വലിയ കട്ടായതുകൊണ്ട് നമുക്ക് കുറേ യൂസ് ചെയ്യാം. കുറേ സംഭവത്തിൽ കിട്ടാലും നമുക്ക് പാകത്തിന് ആവശ്യത്തിലിടാം. കാരണം അത്രയും ഉണ്ടത്. ഇതെന്താ ഇത്ര ഉള്ളൂല്ലേ? ഇതൊരു ഭംഗിക്ക് നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. തിന്നാൻ നേരത്തെ ഞാൻ എടുത്ത് കളയും, കാര്യം എനിക്കത് ഇഷ്ടമല്ല. എനിക്ക് ഈ മല്ലിയിലൊക്കെ ഇങ്ങനെ പച്ചക്ക് തിന്നണ ഇഷ്ടമല്ല. അല്ല കറിയിലൊക്കെ ഇട്ടിട്ടാകുമ്പോ അങ്ങനെ നമ്മൾ അറിയാതെ തിന്ന് പോവുമല്ലോ. ഇത് എനിക്ക് എന്തായാലും ഇഷ്ടമല്ല, അത് ഞാൻ എന്തായാലും എടുത്ത് കളയും. ഇനി നമുക്ക് ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കട്ടാ. ഇനി നമുക്കിത് പ്ലേറ്റിൽ കണ്ടിട്ട് കൊടുക്കാം. അമ്മ വേഗം വായോ. അവിടെ എന്റെ അയ്യനുമായിട്ട് പണിയിട്ടുണ്ട്, അതാണ് ഞാൻ പോയത്. അപ്പൊ ഇനി എന്തായാലും നമുക്കിത് കഴിച്ചു നോക്കട്ടാ. എടുക്കത്തെ ചൂടാ. നല്ലൊരു പിസന്റെ തന്നെ സ്മെല്ലുണ്ടാവും ഒറിഗാനും ആ സോസൊക്കെ വന്നപ്പോട്ടാ. ആദ്യം നമുക്ക് എയ്സുവിന്റെ പാത്രത്തിൽ ഇട്ട് കൊടുക്കാം. എയ്സുമാ എന്നാ എങ്ങണ്ട്? എങ്ങനുണ്ട്? ടേസ്റ്റ് ഉണ്ടാ?
ശേഷമുണ്ട്. ഞാൻ നല്ല രസമുണ്ട്. ഇത് കഴിക്കാം. നല്ല അടിപൊളി. മൈക്ക് കറി കാണണം.
ഞാൻ തീത്ത വെളുത്തുള്ളി ഒന്നും തിന്നൂല.
ഇഷ്ടാണ്.
അവൾക്ക് ചീസൊക്കെ ഭയങ്കര ഇഷ്ടാ. നമുക്ക് ഏതായാലും ഞാൻ തിന്നോക്കട്ടെ കേട്ടോ. ഐസുവിന്റെ അഭിപ്രായം കിട്ടി.
ശേഷമുണ്ടോ?
നല്ല അടിപൊളിട്ടാ, നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല രസമുണ്ട്.
കിടിലൻ സാധനം. എന്ത് ടേസ്റ്റ്!
നല്ല രസമുണ്ട്.
ഒന്നും പറയില്ല, കിടിലൻ. എല്ലായിടത്തും ഉണ്ടാക്കി വെക്കണ്ടാ, അടിപൊളി ടേസ്റ്റാ. എന്താ സംഭവം എന്നറിയോ? ഇത് ടേസ്റ്റ് കൊണ്ടേ നമുക്ക് ഒന്നും കൂടെ ഉണ്ടാക്കാൻ വല്ലാത്തൊരാഗ്രഹം. ഇപ്പൊ കേൾക്കണ കുപ്പമാനായിരിക്കണ്, അപ്പൊ ഉണ്ടാക്കാലോ. അപ്പൊ നമ്മള് മുട്ട പുഴുങ്ങിയതില്ല, ബുൾസ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും. എന്ത് ചെയ്യുമ്പോഴും എന്റെ കണ്ണീ.